അങ്ങനെ ഞങ്ങൾ ആ കുഞ്ഞു വള്ളത്തിൽ നിറയെ ആൾക്കാരുമായി അക്കരെ എത്തി. നമ്മൾ ഈ ബോട്ടിലോട്ട് കയറുന്നിടത്ത് ഷൂ മാത്രം ഊരി പിടിച്ചാൽ മതിയായിരുന്നു. എന്നാ ഇപ്പൊ ഇറങ്ങുമ്പോഴോ പാന്റും കൂടി ഊരി പിടിക്കണം. ഒരുവിധം കരയ്ക്ക് കയറി. തൊട്ടപ്പുറത്ത് അതിമനോഹരമായ നെൽപ്പാടങ്ങൾ കാണാൻ കേട്ടോ. ഇവിടുന്ന് റോസിനോർ വില്ലേജിലോട്ട് എത്തണമെങ്കിൽ bike taxi മാത്രമേ ഉള്ളൂ ഓപ്ഷൻ. ദേ കണ്ടോ, ആൾക്കാർ വലിയ ചാക്ക് കെട്ടൊക്കെ തലയിൽ വെച്ചും കൊണ്ട് ആ പാടത്തിന്റെ നടുക്കൂടെ പോകുന്നത്. ഇവിടെയുള്ള ആ ആൾക്കാരുടെ ഒരു സഹകരണവും ആ ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും അതൊന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയായിരുന്നു. ആ ഇളം കാറ്റും കൊണ്ട് ആ പാടവരമ്പത്തൂടി ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ കുറച്ചു നേരത്തേക്ക് ഇത് ആഫ്രിക്കൻ കൺട്രി ആണെന്നുള്ള കാര്യം മറന്നു. ഇനി ഇവിടുന്ന് ഗ്രാമത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ bike taxi മാത്രമേ ഉള്ളൂ ഒരു മാർഗം. അങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ പാടവും ഇനി കൊയ്യാനുള്ള പാടവും കണ്ട് നടന്ന് നടന്ന് ബൈക്ക് ടാക്സിയുടെ ടാക്സി ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ ഇത്തിരി പതുക്കെ കൊണ്ടുപോകണം, കാരണം എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ളതാ. ധൈര്യമായിട്ട് കയറിക്കോ, എല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ബൈക്കിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴാ കാര്യം മനസ്സിലായി, പുള്ളി ആഫ്രിക്കയിലെ പൈലറ്റ്. പുള്ളി അവിടുന്ന് വിമാനം പറപ്പിക്കുന്ന പോലെ ഒരു പറപ്പീരായിരുന്നു ആ ചക്കട റോഡിൽ കൂടെ. ഇനി പുള്ളി ഈ എയറോപ്ലെയിൻ കൊണ്ട് ചെന്ന് ഇനി വില്ലേജിലെ ലാൻഡ് ചെയ്യത്തുള്ളൂ. ലാൻഡിംഗ് ഗിയർ ഫെയിൽ ആയില്ലെങ്കിൽ വില്ലേജിലെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.